Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആറ് മാസത്തിന് ശേഷം അയർലൻഡിൽ നിന്നും കേരളത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് വന്നിട്ട് Etihad ഫ്ലൈറ്റാണ്. അപ്പം അയർലൻഡിലെ ഡബ്ലിൻ എയർപോർട്ടിൽ നിന്നും അബുദാബി, അബുദാബിയിൽ നിന്നും അബുദാബി ടു കൊച്ചിൻ, അങ്ങനെയാണ് ഫ്ലൈറ്റ്. അപ്പം ഇന്ന് സെപ്റ്റംബർ പതിമൂന്നാണ് കേട്ടോ, സെപ്റ്റംബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പം ഞാനിവിടെ ഈ അയർലൻഡിൽ വരുന്നത് ഫെബ്രുവരി പതിനഞ്ചിനായിരുന്നു. അപ്പോൾ അതിനുശേഷം ഏകദേശം ഒരു ആറ് മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ, ആറ് മാസം കഴിഞ്ഞതൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ നാട്ടിലേക്കൊന്ന് പോകാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാഴ്ചത്തെ ലീവിനാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ Etihad flight വന്നിട്ട് ടെർമിനൽ വണ്ണിലായിരുന്നു. അപ്പം നമ്മൾ വന്ന് ഇവിടെ എന്താണ് കാർ പാർക്കിങ്ങിലൊക്കെ കയറിയതിന് ശേഷം അവിടുന്ന് നേരെ ഒരു ലിഫ്റ്റിൽ കയറിയിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ അങ്ങോട്ട് ചെന്ന് അതിൻ്റെ എൻട്രൻസൊക്കെ കുറച്ച് ഇതുപോലെ ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ടുള്ളൊരു സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതേണ്ട ഇങ്ങനൊരു റോഡും കൂടെ ക്രോസ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതങ്ങോട്ട് ക്രോസ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലെത്തുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ തന്നെ നമ്മുടെ ആ ഒരു എന്താ ഫ്ലൈറ്റിൻ്റെ എല്ലാ ഇൻഫർമേഷനും ഇവിടെ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു യാത്ര കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു വിസയും പിന്നെ അതിൻ്റെ എന്താ പറയുക വിസയുടെ കാലാവധിയും അതും പിന്നെ വിസ കോപ്പിയും ടിക്കറ്റും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാറുണ്ട് ഗൾഫിൽ നിന്ന് നാട്ടിൽ പോകുമ്പോൾ. ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും വളരെ ഈസി ആയിട്ട് തോന്നി. വന്നപ്പം തന്നെ ടിക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടും ഒക്കെ കാണിച്ചിട്ട് ഞാൻ ബോർഡിങ് പാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ബോഡി ചെക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ എന്താണ് ഹാൻഡ് ബാഗും കൂടെ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് ശരിക്കും നാൽപ്പത് കിലോയും അതുപോലെ തന്നെ ഏഴ് കിലോയും ആയിരുന്നു കൊണ്ടുപോകാനായിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഒറ്റയ്ക്കുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തന്നെ ഒരു ടയേർഡായിട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ട് കുറേയൊന്നും ലഗേജൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴാണെങ്കിൽ ധാരാളം സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒന്നും അല്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ എന്താ ഡേറ്റ്സും കുറേ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ പിന്നെ അധികം നമുക്ക് സാധനങ്ങളൊന്നും അധികം വാങ്ങാനായിട്ട് എനിക്ക് എന്താ പറയുന്നത് ഒത്തിരി വാങ്ങാനായിട്ടുള്ള രീതിയിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറേ നാളൊക്കെ നിന്ന് കഴിയുമ്പം നമുക്ക് ഏതെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പ്രഷ്യസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണാനിട വരുമായിരിക്കും. അപ്പം ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ അതുകൊണ്ട് വലിയ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പം തന്നെ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് നമ്മുടെ എന്താണ് ഹാൻഡ് ബാഗൊക്കെ ചെക്കിംഗ് ഒക്കെ ചെയ്ത് ബോഡി ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മുടെ അടുത്ത ഫ്ലൈറ്റിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പം Dublin to Abu Dhabi ഫ്ലൈറ്റാണ്. സെവൻ അവേഴ്സും ട്വൻറ്റി മിനിറ്റ്സുമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും നമുക്കവിടെ നമുക്ക് ചെന്നിട്ട് എയർപോർട്ടിൽ ഷോപ്പിംഗ് ചെയ്യാനുള്ള എല്ലാ ഇതും കാറ്റഗറൈസ് ചെയ്ത് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഏത് ഷോപ്പിംഗ് ആണ് നമുക്ക് ചെയ്യേണ്ടത്, ഏതൊക്കെ ഐറ്റംസ് ആണ് വാങ്ങേണ്ടത് എന്നുള്ള എല്ലാ ഒരു ഡിസ്ക്രിപ്ഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് എന്താ പറയുന്നത് ഇവിടെ നല്ല നമുക്കിതിനകത്ത് വന്നിട്ട് വേണമെങ്കിൽ കോഫി കുടിക്കാനും ബാക്കി എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഒക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അപ്പം കുറേ ആൾക്കാരെല്ലാം വന്നിരുന്ന് നല്ല കോഫിയൊക്കെ കുടിക്കുന്നുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കേക്കും അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് തന്നെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ രാവിലെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്നൊക്കെ എല്ലാം നമുക്ക് വാങ്ങി കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അധികം വെയിറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഒരു രണ്ട് മണിക്കൂറും കൂടെയൊക്കെ ഉള്ളൂ. ഞാൻ ആറ് മണിക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു എട്ടര എട്ട് എട്ടര ഒക്കെ കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ബോർഡിംഗ് ഒക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഞാനിവിടെ നല്ല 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 ചോക്ലേറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ചോക്ലേറ്റ് നോക്കുമ്പോൾ കാണാം വിസ്കിയൊക്കെ ചേർന്ന ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിറ്റ് ആവുമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെയുള്ള ചോ പലതരത്തിലുള്ള ചോക്ലേറ്റുകളൊക്കെ നമുക്ക് കാണാം. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് സാധനങ്ങളൊക്കെ, നല്ല എക്സ്പെൻസീവ് ആണ്. എന്നാലും നമുക്ക് ഒരുപാട് വെറൈറ്റീസൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നീട് ചോക്ലേറ്റിൻ്റെ സ്ഥലങ്ങൾ മാത്രമല്ല, പിന്നെ നമുക്കാണെങ്കിൽ നല്ല മേക്കപ്പ് ഐറ്റംസുകൾ, സ്പ്രേ, അങ്ങനെ തുടങ്ങി എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ നല്ല നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തൊക്കെ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ വന്നപ്പോഴാണ് ഈ വിസ്കിയും ബിയറും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളും കൂടെ ഒന്ന് അങ്ങനെയുള്ള ആ ഒരു ഷോപ്പിലും കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ ഇവിടെ അയർലൻഡിൽ മാത്രം കിട്ടുന്ന വിസ്കികളുണ്ട്. പിന്നെ കുറേ പേരുടെ അടുത്തൊക്കെ ചോദിച്ചു, എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറേ പേരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് ഇവിടുന്ന് ഒരു വിസ്കിയൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഇത് കണ്ടില്ലേ, ജെയിംസൻ്റെ വിസ്കി നല്ലതാണെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ രണ്ട് വെറൈറ്റി, രണ്ട് മൂന്നാല് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അയർലൻഡിൽ മാത്രം കിട്ടുന്നത് കൊണ്ട്, അല്ലാതെ നമുക്ക് പുറത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട്. പിന്നെ ഒരു ഒരു വിസ്കി എടുത്തത് ഒരു ട്വൻറ്റി ടു യൂറോയൊക്കെ ആകുന്ന രീതിയിലുള്ളൊരു വിസ്കിയാണ് എടുത്തത്. അപ്പം കണ്ടില്ലേ, ഇതിൻ്റെ രണ്ട് മൂന്ന് ടൈപ്പ് ഇത് തന്നെ വിസ്കി തന്നെ ഉണ്ട് കേട്ടോ ജെയിംസിൻ്റെ. അപ്പം ഇതെല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുന്നത് കണ്ടു. അപ്പം അത്യാവശ്യം കുടിച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ച് അവരുടെ ആ ഒരു ഫീഡ്ബാക്കൊക്കെ കിട്ടിയതിന് ശേഷം ഞാനും ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇതിന് ഇവിടെ റോസ് വൈനുണ്ട്. റോസ് വൈനാണെങ്കിൽ കുറേ പേര് വാങ്ങുന്നത് കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും എങ്ങനെയാണ് ഇതിൻ്റെ എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് രണ്ട് മൂന്ന് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാനിത് എടുത്തത്. അപ്പം റോസ് വൈനും ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പം ചില വൈനുകളൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത് ഭയങ്കര ഒരു കയ്പ്പ് ടേസ്റ്റൊക്കെ വന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലെന്നുള്ളതൊക്കെ ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഈ റോസ് വൈൻ പലരും വാങ്ങുന്നത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അത് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ റെഡ് വൈനുണ്ട്. അപ്പം അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ നല്ലതായിട്ട് നോക്കിയിട്ടൊക്കെയാണ് എല്ലാവരും ഒക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ വൈനാണെങ്കിൽ വന്നിട്ട് ഏകദേശം ഒരു ടെൻ യൂറോയൊക്കെ ആയിരുന്നു. എന്തൊക്കെയോ ഓഫറുകളുള്ള സമയമാണെന്ന് തോന്നുന്നു. അതുപോലെ
അപ്പം ഞാൻ ഈ വൈൻ വാങ്ങാൻ നിൽക്കുമ്പം എൻ്റെ അടുത്ത് നിന്ന് ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ വൈനൊക്കെ വാങ്ങുന്ന സമയത്ത് എത്രത്തോളം കാലപ്പഴക്കമുള്ളതാണെന്നുള്ള ആ ഒരു ഇയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ്, എത്രത്തോളം പഴകിയതാണോ അത്രത്തോളം നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്തത്.
തന്നെ പിന്നെ ബ്രാൻഡി ഉണ്ട്, വിസ്കി ഉണ്ട്, എല്ലാ സംഭവങ്ങളും എല്ലാ തരത്തിലുള്ള വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ അവിടുത്തെ ആ ഒരു മൊത്തത്തിൽ അതൊക്കെ ഒന്ന് നോക്കി നടന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോകാനായിട്ടൊരു രണ്ട് മണിക്കൂറൊക്കെ നമുക്കുണ്ടെങ്കിലും ഇവിടുത്തെ ഈ ഷോപ്പുകളിലൊക്കെ കയറി ഇറങ്ങി നടക്കുമ്പം തന്നെ നമ്മുടെ ആ ഒരു സമയമൊക്കെ പോവും. ഞാൻ വിചാരിച്ചത് വന്നിട്ട് കുറേ എന്താ മൊബൈലിലൊക്കെ നോക്കിയിരിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അതിനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. നമുക്ക് ഇതിനകത്ത് തന്നെ കാണാൻ തന്നെ കുറേ ഷോപ്പുകളും അതിനകത്തെ സാധനങ്ങളും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മുടെ സമയം അങ്ങ് പോകുന്നത് നമ്മൾ അറിയത്തതേ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ വിസ്കിയും പിന്നെ എന്താണ് വൈനും ഒക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ പിന്നീട് പുറത്തേക്ക് അടുത്ത ഒരു ഷോപ്പിലേക്കും കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കൂടുതലും ഇതായിരുന്നു, മേക്കപ്പ് ഐറ്റംസൊക്കെയാണ്. അപ്പം നമുക്ക് എല്ലാ ബ്രാ കുറേ നല്ല നല്ല ബ്രാൻഡുകളുടെ നല്ല സ്പ്രേയും അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം അവിടെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് സാധനങ്ങളെല്ലാം അവർ തൻ്റെ കവറിലൊക്കെ ഇട്ട് തന്നതുകൊണ്ട് നമുക്കത്രയൊരു എന്താ പറയുന്നത്, കൊണ്ടുവരുന്ന ബാഗിൽ തന്നെ ഇടണമെന്നൊന്നുമില്ല, നമുക്ക് കയ്യിൽ തന്നെ അത് പിടിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മളിങ്ങനെ ചുറ്റി നടന്ന് ഈ ഒരു ഷോപ്പുകളെല്ലാം ഇങ്ങനെ കണ്ട് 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 സമയങ്ങളൊക്കെ വേണ്ട നമ്മുടെ ബോർഡിങ്ങിനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പം ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പം കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ടും ആരെയും ഒന്നും കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനതുകൊണ്ട് ഇങ്ങനെ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഷോപ്പുകളൊക്കെ നോക്കി നോക്കി നടന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. വരുന്നവരൊക്കെ കൂടുതലും ഫാമിലിയൊക്കെ ആയതുകൊണ്ട് അവർ ഒക്കെ എല്ലാവരും ഒക്കെ ഒരുമിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരാളെയും കൂടെ ഒരു നമുക്കൊരു കൂട്ട് കിട്ടുവാണെങ്കിൽ രസമാണല്ലോ, എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ടൈം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബോർഡിങ്ങിനുള്ള ടൈം ആയോ ആയോ എന്ന്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സമയമൊന്നും അറിയാതെ ഇപ്പം ഇച്ചിരി ഷോപ്പിങ്ങൊക്കെ ക്രേസ് ഉള്ളവരാണെങ്കിൽ ഇതെല്ലാം കണ്ട് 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 നിന്ന് പോകുന്ന ഒരു ഒരവസ്ഥയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ശരിക്കും നല്ല ഡ്രസ്സിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് ഇപ്പം Ireland എന്ന് എഴുതിയിട്ട് നമുക്ക് ആ ഒരു പിന്നെ എന്താ ഈ ഒരു സാധനം വാങ്ങിച്ചിട്ട് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ട് വെക്കാനൊക്കെയുള്ള രീതിയിൽ നല്ലൊരു സാധനമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേന് ഏതാണ്ട് സിക്സ് യൂറോയൊക്കെ ആയിരുന്നു. ഞാനത് വാങ്ങിയില്ല. പക്ഷേ അതിൻ്റെ തന്നെ പല പല വെറൈറ്റീസ് Ireland എന്നൊക്കെ എഴുതിയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെയാണെങ്കിലും ഡ്രസ്സും കുട്ടികൾക്കുള്ള കളിക്കുന്ന സാധനങ്ങളും അങ്ങനെ കുറേ അധികം വെറൈറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ആ ഒരു ചുറ്റി നടന്നുള്ള കാണലിനൊരു അവസാനമില്ലാത്തതുപോലെ ഇരിക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പം ശരിക്കും വീഡിയോ എടുത്തും ഫോട്ടോ എടുത്തും ശരിക്കും ഇതിങ്ങനെ ഒരു എങ്ങനൊരു എന്താ പറയുന്നത്, അതിനോട് ആ ഒരു രീതി ആയതുകൊണ്ട് എനിക്കിതൊന്നും കണ്ടിട്ട് കാണാതെ പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. കണ്ടില്ലേ ഇവിടുത്തെ ആ ഒരു ഈ ഒരു കോഫി ഷോപ്പിലെ തന്നെ പുറത്തിട്ടിരിക്കുന്ന ആ ഒരു ചെയറും ആ ഒരു ടീപ്പോയും ഒക്കെ ഒരു പ്രത്യേകതരം ഷേപ്പിലുള്ളതാണ് കേട്ടോ. ഒരു
ഡ്രമ്മിൻ്റെ മോഡലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പം പിന്നെ ഞാൻ അതും കൂടെ ഒക്കെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുറ്റി നടന്ന് കാണലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബോർഡിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ക്യൂ നിന്ന് തുടങ്ങി. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതുവരെയും തിരഞ്ഞുകൊണ്ടിരുന്ന ഒരാളെയും കൂടെ കിട്ടിയെങ്കിൽ എന്നുള്ള ഒരു ആ ഒരു ചിന്തയ്ക്ക് അവസാനം കുറിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരാളിനെ കിട്ടിയിട്ടുണ്ട്. സിമി എന്നാണ് പേര്. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്നെ പോലെ തന്നെ സിമിയും സൗദിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. സിമി ഇപ്പം ഒരു ഒന്നര വർഷം കണ്ടായിട്ടുണ്ട് ഇപ്പം വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ആദ്യമായിട്ട് തന്നെ നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും അവിടെ ഇരുന്നു. അപ്പോൾ ആദ്യം ആദ്യം ഉള്ളവരെയൊക്കെ കുറേ പേരെ ക്യൂവിൽ നിർത്തി അവരിങ്ങനെ ബോർഡിങ് ചെയ്തു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് ആ സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും എക്സ്പീരിയൻസും അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് അങ്ങനെ വേണ്ട സമയം പോയി. നമുക്കിപ്പം ഫ്ലൈറ്റിലേക്ക് കയറേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് ക്യൂവിലൊക്കെ നിന്ന് നമ്മളിനിയിപ്പം വീണ്ടും എന്താണ് നമ്മുടെ Dublin to Abudabi ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പം വേണ്ട നമുക്കിവിടെ വീണ്ടും ഒരു ചെക്കിങ് ഉണ്ടായിരുന്നു. പാസ്പോർട്ടും ബോർഡിങ്ങും ഒക്കെ കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരെ പോയി പോയതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മുടെ ആ ഒരു എന്താണ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നമ്മൾ ഇറങ്ങണം. അപ്പോൾ അവിടുന്ന് വീണ്ടും ഞങ്ങൾ സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ച് ദൂരം ഇങ്ങനെ നടക്കാനുണ്ട്. പിന്നീട് നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പം നേരെ നമ്മളെ കാത്ത് നമ്മുടെ എയർ ഹോസ്റ്റസ് ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് അങ്ങനെ എനിക്ക് ഒരുപാട് അങ്ങ് പുറകിലേക്കായിരുന്നില്ല സീറ്റ്. അപ്പോൾ എൻ്റെ സീറ്റ് വന്നിട്ട് ബിസിനസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ അകത്തേക്ക് പോകുമ്പോൾ ഉള്ളിടത്തായിരുന്നു എൻ്റെ സീറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ സീറ്റിൻ്റെ ഇടമൊക്കെ പിടിച്ചു. അപ്പോൾ നമുക്കായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ തുറന്ന് നോക്കുകയാണ്. ഒരു കവർ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്. അപ്പം സാധാരണ ചില ഫ്ലൈറ്റിലൊക്കെ ആണെങ്കിൽ നമ്മൾ ബ്ലാങ്കറ്റ് ചോദിക്കേണ്ടി വരും കേട്ടോ. അതായത് നമ്മൾ ചിലപ്പം ചില അങ്ങനെയുള്ള സമയത്ത് തണുപ്പൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ചോദിക്കുമ്പോഴാണ് ചിലപ്പം കിട്ടാറുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി തന്നെ നല്ല ഫ്ലൈ ഒരു നമുക്കൊരു ബ്ലാങ്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തുള്ളത് നമുക്കൊരു ചെറിയ കവർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയർബഡ്സ് വരുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഇയർബഡ്സ് കിട്ടിയതുകൊണ്ട് രണ്ടും എടുത്ത് ചെവിയിലൊക്കെ തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു മോയ്സ്ചറൈസർ ക്രീമും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു നമ്മുടെ ആ കവറിനകത്ത് വന്നിരിക്കുന്ന സാധനങ്ങൾ. അത് കൂടാതെ തന്നെ നമുക്ക് ഹെഡ്സെറ്റ് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ഒരുപാട് ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഫ്ലൈറ്റ് യാത്രയൊക്കെ ഈ അടുത്ത സമയത്തായിട്ടാണ് ഫ്ലൈറ്റ് യാത്രകൾ എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇതുവരെ ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ അകത്തുള്ള മോണിറ്ററുകൾ ഓൺ ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു സീറ്റിങ്ങിൻ്റെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സെറ്റപ്പ് ഇതൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇരിക്കാൻ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ഹെഡ് റെസ്റ്റ് നമുക്ക് മുകളിലോട്ട് ഉയർത്തിയോ താഴ്ത്തിയോ ഒക്കെ ചെയ്ത് നമ്മുടെ കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സീറ്റിംഗ് വന്നിട്ട് Etihad ഫ്ലൈറ്റിലെ സീറ്റിംഗ് നല്ല ഒരു കുഷനോടുകൂടിയ നല്ലൊരു സീറ്റിംഗ് ഒക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ചാർജിങ് പോർട്ടുകൾ അവൈലബിൾ ആണ്. ത്രീ പിന്നൊക്കെ കുത്തി നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്ക് വീണ്ടും ചാർജ് ചെയ്യാനായിട്ടുണ്ട് ഈ സൈഡിലായിട്ട് തന്നെയും സ്ഥലങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുന്നത് ഇരിക്കുന്ന ചെയറിൻ്റെ തന്നെ സൈഡിലായിട്ട് നമുക്ക് നമുക്ക് എന്താ പറയുക, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, നമ്മുടെ ചെയർ കുറച്ച് പുറ പുറത്തേക്ക് പുറവിലേക്ക് നമുക്ക് നീക്കി ഇടാനൊക്കെ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒരു ബാക്ക് റെസ്റ്റ് കൊടുക്കത്തക്ക രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന്, ഞങ്ങൾ കയറിയതിന് ശേഷം ഒമ്പത് മണിക്കായിരുന്നു ബോർഡിങ്. പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നേകാലൊക്കെ ആയപ്പോഴാണ് നമുക്ക് ഫുഡ് വന്നത് കേട്ടോ. അങ്ങനെ ഫുഡ് വന്നപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കെന്താ ഒരു ബ്രഞ്ച് പോലെയായിരുന്നു. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ചും അല്ലാത്ത രീതിയിൽ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന രീതിയിലുള്ള ഒരു ഫുഡായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ചിക്കനും ചിക്കൻ ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് പറയാതെ ഞാൻ പെട്ടെന്ന് ബീഫ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് ചോറ് കിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് റൈസ് ഇല്ലായിരുന്നു. അതേസമയം എൻ്റെ തൊട്ടടുത്തിരുന്നത് ഒരു ഐറിഷ് ലേഡിയായിരുന്നു. അപ്പോൾ അവർക്ക് നോക്കിയപ്പം നല്ല ബട്ടർ ചിക്കനും റൈസും ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. സത്യം എനിക്കാണെങ്കിൽ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ ബീഫ് പറഞ്ഞതുകൊണ്ട് എനിക്ക് കിട്ടിയത് ബീഫ് കറിയും അതുപോലെ സ്മാഷ് ചെയ്ത പൊട്ടറ്റോയും ആയിരുന്നു. പക്ഷേ ഏകദേശം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ആ ഒരു ബീഫ് കറിയൊക്കെ നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടുന്നത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബീട്രൂട്ടും പിന്നെ എന്തൊക്കെയോ യോഗട്ട് മാതിരിയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു സൈഡിൽ. അപ്പോൾ എന്തായാലും അതെല്ലാം കഴിച്ചു. അതിനുശേഷം ഞാൻ ഒരു ആപ്പിൾ ജ്യൂസാണ് വാങ്ങിയത്.
പിന്നീട് നമുക്ക് ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു കോഫി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കോഫിയോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ എന്തെങ്കിലും ജ്യൂസോ എന്ത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ ഒരു ടി വി കുറച്ച് നേരമൊക്കെ അതിൻ്റെ സിസ്റ്റംസോ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളൊക്കെ നോക്കി പഠിക്കുന്നുണ്ടായിരുന്നു ഞാൻ. കുറച്ച് നേരമൊക്കെ അതൊക്കെ നോക്കി പിന്നെ ഒരു പടമൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് സമയങ്ങളൊക്കെ അങ്ങ് പോയി. അങ്ങനെ നമ്മൾ അബുദാബി എയർപോർട്ടിൽ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ഇരുപതൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം പിന്നെ നല്ലൊരു നടത്തിയുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു എന്താണ് ഡബ്ലിൻ എയർപോർട്ടിലേക്ക് പോകുന്ന ആ ടെർമിനലിലേക്ക് എത്താനായിട്ട് അത്യാവശ്യം നടത്തിയുണ്ട്. അപ്പം നമ്മളങ്ങനെ നമുക്ക് നേരത്തെ തന്നെ ആ സിമിയൊക്കെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ആ നടത്തിയൊന്നും അറിഞ്ഞില്ല. നമ്മളങ്ങനെ ആ ഒരു യാത്ര നമുക്ക് നല്ലൊരു എന്താ കാര്യമൊക്കെ പറഞ്ഞ് പോയതുകൊണ്ട് അത്രയും ദൂരം ഉണ്ടെന്നൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ നടന്ന് നമ്മൾ നമ്മുടെ ആ ഒരു വെയിറ്റിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോഴാണ് ഞാൻ നോക്കുമ്പോഴത്തേക്ക് അബുദാബി എന്നുള്ള ടിക്കറ്റ് സ്റ്റാൻഡ് ബൈ ആയിരുന്നു കിടന്നിരുന്നത്. അപ്പം നമുക്ക് നേരത്തെ എന്താ ഫ്ലൈറ്റിൽ സീറ്റ് നമ്പറൊന്നും ഇല്ലായിരുന്നു. അപ്പം ചില സമയങ്ങളിലൊക്കെ അങ്ങനെ സ്റ്റാൻഡ് ബൈന്ന് കിടന്നു കഴിഞ്ഞാൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്ന സിമിക്കൊക്കെ നേരത്തെ ഇങ്ങനെ കിടന്ന സമയത്ത് ആ ഒരു സമയത്ത് വേറൊരു ദിവസം പിറ്റേ ദിവസത്തേക്കായിരുന്നു ഫ്ലൈറ്റൊക്കെ വന്നിരുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. നേരത്തെ എന്നോ യാത്ര ചെയ്തിരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്തായാലും ഇത്തവണ അങ്ങനെയൊന്നും വന്നില്ല കേട്ടോ. നമുക്കങ്ങനെ വെയിറ്റ് ചെയ്തെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു സീറ്റൊക്കെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഒന്നര മണിക്കൂർ അവിടെ ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, ഒന്നര രണ്ട് മണിക്കൂർ. പക്ഷേ അത് ആ ടൈമൊക്കെ പെട്ടെന്ന് പോയി. നമ്മുടെ ഇതേണ്ട അബുദാബി ടു കൊച്ചിൻ ഫ്ലൈറ്റിലേക്ക് നമ്മൾ കയറുവാണ്. അവിടെ ചെന്നപ്പോഴും ഇതുപോലെ നമുക്ക് അതുവരെ സീറ്റൊന്നും നേരത്തെ കൺഫേം അല്ലാത്തതുകൊണ്ട് അന്നേരം അറേഞ്ച് ചെയ്ത് തന്ന സീറ്റ് നല്ലൊരു സീറ്റായിരുന്നു കേട്ടോ. നമ്മുടെ എമർജൻസി എക്സിറ്റിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാലൊക്കെ നീട്ടിയിട്ട് അടിപൊളിയായിട്ട് അങ്ങനെ ഇരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ദേണ്ട കണ്ടില്ലേ, ഇതാണ് എമർജൻസി എക്സിറ്റ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടായിരുന്നു ഞാനിരുന്നത്. അപ്പം അങ്ങ് പിന്നെ ഡബ്ലിൻ ടു അബുദാബിയും അബുദാബി ടു കൊച്ചിനും നല്ലൊരു യാത്ര തന്നെയായിരുന്നു. ഇരിക്കാനായിട്ട് വളരെയധികം കംഫർട്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഡബ്ലിൻ ടു അബുദാബി വന്ന ഫ്ലൈറ്റിൽ നമ്മുടെ മൂന്ന് സീറ്റുള്ള ആ ഒരു ഇതിൽ നമ്മുടെ ഇടയ്ക്കുള്ള നടുക്കത്തെ സീറ്റിൽ ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് നല്ല കംഫർട്ടായിട്ടൊക്കെ ഇരിക്കാൻ പറ്റി. അങ്ങനെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞ ഉടനെ നമ്മുടെ ഫുഡ് വന്നു. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള ആ അബദ്ധം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ തൻ ചിക്കൻ തന്നെയാണ് ഈ പ്രാവശ്യം പറഞ്ഞത്. ചിക്കൻ ചിക്കനും അതുപോലെ തന്നെ നമ്മുടെ ബട്ടർ ചിക്കനൊക്കെയാണ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതുപോലെ റൈസും ഉണ്ടായിരുന്നു. നല്ലൊരിതായിരുന്നു. പിന്നെ നമുക്ക് ഓണമൊക്കെ ആയതുകൊണ്ടായിരിക്കാം നമുക്കതിനകത്ത് അടപ്രഥമനുണ്ടായിരുന്നു, ചെറിയൊരു പഴമുണ്ടായിരുന്നു, നല്ല പൂവമ്പഴം ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ സാലഡ് വന്നിട്ട് അത്ര ഒരു ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. അങ്ങനെ നല്ലൊരു അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ആ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാം അബുദാബി ടു കൊച്ചിൻ ഫ്ലൈറ്റിൽ ടി വി ഒന്നും കാണാനുള്ള സൗകര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നാലര മണിക്കൂറൊക്കെ ഉള്ളത് കൊണ്ട് ചുമ്മാ നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്ന് പെട്ടെന്ന് തന്നെ സമയം പോയി. അങ്ങനെ നമ്മൾ ദേണ്ട കൊച്ചിൻ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഓ കറക്റ്റ് ടൈമിങ്ങിൽ തന്നെയായിരുന്നു നമ്മൾ ലാൻഡിങ്ങൊക്കെ. അങ്ങനെ നമ്മൾ സെപ്റ്റംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു മൂന്നര വെളുപ്പിന് മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ദേണ്ട കൊച്ചിൻ എയർപോർട്ടിലെത്തി. എന്തായാലും നല്ല യാത്രയായിരുന്നു. അപ്പം ഇതൊക്കെയാണ് നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.